തോട്ടപ്പള്ളി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ നിർമ്മാണ ഉദ്ഘാടനം H Salam M L A നിർവഹിച്ചു. അമ്പലപ്പുഴ മണ്ഡലം വികസന മഹോത്സവത്തിന്റെ ഭാഗമായി എച്ച് സലാം എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ അനുവദിച്ച തോട്ടപ്പള്ളി ഗവൺമെന്റ് എൽ പി സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. H Salam M L A നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. പുറക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ എസ് സുദർശനൻ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് വി എസ് മായാദേവി, പ്രിയ അജേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ രാജി, പഞ്ചായത്ത് അംഗം പ്രസന്ന കുഞ്ഞുമോൻ, എ ഒ വി ഫാൻസി, സ്കൂൾ പ്രധാനാധ്യാപിക എസ് സിന്ധു എന്നിവർ സംസാരിച്ചു.
അറുപത്തിരണ്ട് കോടി രൂപയാണ് ഇതിനകം ഇതിനകം ചെലവഴിച്ചു കഴിഞ്ഞ അറുപത്തിരണ്ട് കോടി രൂപയാണ് നിയോജക സ്കൂളുകൾക്ക് വേണ്ടി മാത്രം. ഇത് മുൻകാലത്തെല്ലാം ഇങ്ങനെ ഉള്ള സംഗതിയല്ല. നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ, ഇതുപോലുള്ള സ്കൂളുകളിൽ വരെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ നമ്മുടെ നാട്ടിലെ സാധാരണപ്പെട്ട തൊഴിലാളി കുടുംബത്തിലെ കുഞ്ഞുങ്ങളാണ്. കർഷക തൊഴിലാളി കുടുംബങ്ങളിലെ കുട്ടികളും അതുപോലെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ കുട്ടികളുമാണ്. മറ്റ് സാധാരണ കൂലിപ്പണി ഉൾപ്പെടെ ചെയ്ത് ജീവിക്കുന്ന വീട്ടിലെ കുട്ടികളാണ് നമ്മുടെ ഈ സ്കൂളിലൊക്കെ പഠിക്കാൻ വരുന്നത്. അപ്പൊ അങ്ങനെ സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളെ ഏറ്റവും മികച്ച വിദ്യാലയമാക്കി മാറ്റുക എന്നൊരു കാഴ്ചപ്പാട് നമ്മുടെ സംസ്ഥാനത്തെ സർക്കാരിന്റെ കാഴ്ചപ്പാടാണ്. അതിന്റെ ഭാഗമായി ഞങ്ങളെല്ലാം, തദ്ദേശ ഭരണ സ്ഥാ പഞ്ചായത്താണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്താണെങ്കിലും ജില്ലാ പഞ്ചായത്താണെങ്കിലും എം എൽ എ ആണെങ്കിലും, നമ്മുടെ ഒരു പ്രവർത്തനത്തിന്റെ ഒരു മുഖ്യമായ മേഖലയായി വിദ്യാഭ്യാസ മേഖലയെ കണ്ടിട്ടുണ്ട്. മറ്റ് യാത്രാ സൗകര്യം, റോഡ് ഉൾപ്പെടെയുള്ള കാര്യം കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രാധാന്യം കൊടുത്തൊരു മേഖലയാണ് വിദ്യാഭ്യാസ മേഖല. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ രണ്ട് സ്കൂൾ ഒഴിച്ച് ബാക്കി എല്ലാ സ്കൂളിലും കെട്ടിടമായി. രണ്ട് സ്കൂൾ ഈ വർഷം പ്ലാൻ ഫണ്ടിന് വേണ്ടി എഴുതി കൊടുത്തിട്ടുണ്ട്. ഏത് ഈ മാസം തന്നെ മിക്കവാറും ആ സ്കൂളുകൾക്ക് കൂടി പൈസ അനുവദിച്ച് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.